ആലപ്പുഴ Women & Children ആശുപത്രിയിൽ റേഡിയോളജിസ്റ്റ് തസ്തിക വരും എന്ന സന്തോഷകരമായ വാർത്തയുണ്ട്. ആരോഗ്യവകുപ്പ് ആവശ്യപ്പെടുന്നതനുസരിച്ച് തസ്തിക ഉണ്ടാക്കാൻ ആശുപത്രി അധികൃതർ നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. അതിനിടെ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇന്ന് ആലപ്പുഴയിലെത്തും. മനീഷ് മൊഹിബാൽ ആലപ്പുഴയിൽ നിന്നും തത്സമയം ചേരുകയാണ്. മനീഷ്, കുറച്ചു കാലമായിട്ടുള്ളൊരു ആവശ്യമാണല്ലോ അത്. ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SK. അതെ, കുറേ നാളുകളായിട്ടുള്ള ആവശ്യമാണ്. അതായത് ഈ ആശുപത്രിയിൽ റേഡിയോളജിസ്റ്റ് ഇല്ല, പക്ഷേ സ്കാനിങ് മെഷീൻ ഉണ്ട് എന്നുള്ളതായിരുന്നു വിചിത്രമായൊരു കാര്യം. കോടികൾ മുടക്കി, ഏകദേശം 5.5 കോടി രൂപ മുടക്കിയാണ് ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ ഈ സ്കാനിങ് മെഷീൻ മേടിച്ചു വെച്ചത്. പക്ഷേ 3-4 വർഷമായി ആശുപത്രി വികസന സമിതിയുടെ പലതവണ ആവശ്യപ്പെടുന്നു. ഇങ്ങനെ മെഷീൻ വാങ്ങിച്ചു വെച്ചതല്ലാതെ റേഡിയോളജിസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് പുറത്ത് ആളുകൾക്ക് പോയി ആയിരക്കണക്കിന് രൂപ പലർക്കും കൊടുത്തുകൊണ്ടാണ് പല സ്വകാര്യ ലാബിലും പോകേണ്ടി വരുന്നത്. അങ്ങനെ പോകേണ്ടി വന്ന് സ്കാനിങ് സെന്ററിൽ നിന്നും കുഞ്ഞിന്റെ വൈകല്യം മനസ്സിലാകാതെ പോയ ആലപ്പുഴയിലെ അനീഷ് സുറുമി ദമ്പതികളുടെ കുഞ്ഞിന്റെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ആ ഒരു സംഭവം പുറത്തു വന്നതോടുകൂടിയാണ് നിലവിൽ ഈ ആശുപത്രിയിൽ ഇങ്ങനെ ഒരു സ്കാനിങ് സെന്ററിലേക്ക് റേഡിയോളജിസ്റ്റിനെ നിയമിക്കുന്ന കാര്യത്തിൽ പ്രപ്പോസൽ നൽകാൻ ആരോഗ്യവകുപ്പ് തന്നെ ആശുപത്രി സൂപ്രണ്ടിനോട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ആശുപത്രി സൂപ്രണ്ട് ഇന്നലെ പ്രപ്പോസൽ ഇത് സംബന്ധിച്ച് നൽകി. 2 മാസത്തിനുള്ളിൽ റേഡിയോളജിസ്റ്റിനെ നിയമിക്കുമെന്ന വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം തന്നെ ഈ കുഞ്ഞിന്റെ വൈകല്യം വന്ന വിഷയം കുറച്ചുകൂടി ഗൗരവത്തിൽ ആരോഗ്യവകുപ്പ് എടുക്കുകയാണ്. അത് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ നേരത്തെ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഡോക്ടർമാർക്കെതിരെ ഗുരുതര പിഴവില്ല എങ്കിൽ കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്കാനിംഗ് സെന്ററുകൾക്കെതിരെ രൂക്ഷമായ വിമർശനം അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇന്ന് ജില്ലയിലെത്തി ഒരു അവലോകന യോഗം ചേരും. ഒപ്പം തന്നെ മെഡിക്കൽ ബോർഡ് കൂടി ചേരാനായിട്ട് ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അങ്ങനെ മെഡിക്കൽ ബോർഡ് ചേരുകയാണെങ്കിൽ കുഞ്ഞിന്റെ വരുന്ന ഭാവിയിൽ കുഞ്ഞിന് ഏത് തരത്തിലുള്ള ചികിത്സ നൽകണം, ഈ കുഞ്ഞിനെ സർക്കാർ സാമ്പത്തികമായി സഹായിക്കണോ, ഒപ്പം തന്നെ കുഞ്ഞിന്റെ വൈകല്യം മുഴുവൻ, അതായത് കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ തലച്ചോറിന്റെ MRI scan എടുത്തിരുന്നു. കുഞ്ഞിന് തലച്ചോറിന്റെ വലിപ്പക്കുറവ് അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ അതുപോരാ, മുഴുവനായി കുട്ടിയെ പരിശോധിച്ച ശേഷം ഏത് തരത്തിലുള്ള വൈദ്യസഹായം കുട്ടിക്ക് ലഭ്യമാക്കണം തുടങ്ങിയ കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കൽ ബോർഡ് ചേരുന്ന കാര്യത്തിൽ ഇന്ന് ആരോഗ്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജില്ലയിൽ എത്തിച്ചേരുന്ന അവലോകന യോഗത്തിൽ തീരുമാനമാകുമെന്നാണ് നമുക്കറിയുന്നത്. നമ്മൾ ഇന്നലെ രാത്രി കൊടുത്ത വാർത്ത പോലെ ഒപ്പം തന്നെ സമാന്തരമായി പോലീസിന്റെ രഹസ്യ അന്വേഷണ വിഭാഗം സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ആകെ സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളിൽ ഈ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമം നടക്കുന്നുണ്ട് തരത്തിലുള്ള വലിയ പരിശോധന കൂടി സമാന്തരമായി നടക്കുന്നുണ്ട്. SK.